മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തോമസ് വൈദ്യൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് ചെല്ലുന്ന മഹിയെയും കണ്ണനെയുമാണ് കാണിക്കുന്നത്. എന്നിട്ട് കണ്ണനോടായിട്ടും മഹിയോടായിട്ടും തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, ഈ പ്രാവശ്യത്തെ ചികിത്സയ്ക്ക് ശേഷം ചില അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും അത് കണ്ണൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടുമെന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മഹിക്കും കണ്ണനെയും വളരെ സന്തോഷമാവുന്നുണ്ട്. അപ്പം മഹി പറയുന്നുണ്ട് വൈദ്യനോട്, മാലയിട്ടിരിക്കുകയാണ് കണ്ണേട്ടൻ ഈ പ്രാവശ്യം എന്നെല്ലാം പറയുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പ്രാവശ്യം കണ്ണൻ മലയ്ക്ക് പോകുമ്പോൾ 18-ാം പടിയെങ്കിലും ചവിട്ടാൻ പറ്റണം കണ്ണനെ, അതിൻ്റെ ഒറ്റ ഒരു ശ്രമത്തിലാണ് ഞാനെന്നും പറയുന്നുണ്ട് തോമസ് വൈദ്യൻ. കൊടുങ്കാട്ടിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന ഔഷധക്കൂട്ടുകളാണ് ഈ പ്രാവശ്യം കണ്ണന് മേൽ പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് കണ്ണനാണെങ്കിൽ ഈ പ്രാവശ്യം നല്ല മാറ്റമുണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസമെന്നെല്ലാം തോമസ് വൈദ്യൻ പറയുന്നത് കേൾക്കുമ്പോൾ കണ്ണനും മഹിക്കും വളരെ സന്തോഷമാകുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളുടെ മുന്നിൽ നീണ്ടു കിടക്കുകയാണെന്നുമെല്ലാം കൂട്ടിച്ചേർക്കുന്നുണ്ട് തോമസ് വൈദ്യൻ. പിന്നീട് മേഘനെ ജയിലിൽ കാണാൻ ചെല്ലുന്ന ഉണ്ണിയാണ് കാണിക്കുന്നത്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ നടന്ന സംഭവങ്ങളെല്ലാം മേഘനോട് പറയുന്നുണ്ട്. അപ്പോൾ മേഘൻ പറയുന്നുണ്ട്, അവൻ്റെ ഏറ്റവും വലിയ ആശ്രയം ഇപ്പോൾ മഹാലക്ഷ്മിയാണ്. അവളില്ലാതായാൽ മാത്രമേ അവനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവൾ ഉള്ളിടത്തോളം കാലം ആ അയ്യപ്പ വിഗ്രഹം അവളുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് അവളെ ഒന്ന് തൊടാൻ പോലും പറ്റില്ല. അതുകൊണ്ടല്ലേ അത് വീണ്ടും തിരിച്ചു വന്നതെന്നല്ല മേഘൻ ആണ് ഉണ്ണിയോട് പറയുന്നത് കേൾക്കുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ശരി തന്നെയാണ് മേഘേട്ടൻ പറയുന്നത്, അവളെ ഒരിക്കലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് തോന്നുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. നാളെയാണ് കണ്ണൻ്റെ പിറന്നാൾ ദിവസം. ആ ദിവസം തന്നെ മഹാലക്ഷ്മി ആണെങ്കിൽ അവൻ്റെ അടുത്ത് നിന്നും നഷ്ടപ്പെടണം. മഹാലക്ഷ്മിയെ നാളെ തന്നെ എന്തെങ്കിലും വകവരുത്തുക തന്നെ ചെയ്യണമെന്നെല്ലാം മേഘൻ പറയുന്നുണ്ട്. അതെങ്ങനെയാണ് മേഘേട്ട, അവളെ ഒരിക്കലും തൊടാൻ പറ്റില്ലെന്നല്ലേ നമ്മളിപ്പോൾ പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ് അവളെ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതെന്നെല്ലാം മേഘനോടായിട്ട് ഉണ്ണി ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല, എങ്ങനെയെങ്കിലും അവളെ വകവരുത്തണം, അവൾ ഒറ്റ ഒരുത്തിയാണ് എൻ്റെ ജീവിതം ഈ തരത്തിലാക്കി കളഞ്ഞതെന്നെല്ലാം പറയുന്നുണ്ട് മേഘൻ. എന്തെങ്കിലും ചെയ്തുകൊണ്ട് അവളുടെ ജീവിതം ഇല്ലാതാക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി ആണെങ്കിൽ വൈദ്യൻ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ കേൾക്കുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുമെന്നെല്ലാം വൈദ്യൻ മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ കണ്ണന് വേണ്ടി തയ്യാറാക്കുന്ന ഔഷധക്കൂട്ടുകളെല്ലാം കാണാൻ വേണ്ടി മഹാലക്ഷ്മി അങ്ങോട്ട് എത്തുന്നുണ്ട്. എന്നിട്ട് ഓരോ കാര്യത്തിലും മഹാലക്ഷ്മി ആണെങ്കിൽ എല്ലാവരുടെയും അടുത്ത് തിരക്ക്, എന്തൊക്കെയാണ് ഇതിൽ ചേർക്കുന്നതെന്നെല്ലാം തിരക്കി കാര്യങ്ങളെല്ലാം നേരിട്ട് കാണുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിക്കാണെങ്കിൽ വളരെ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ആണെങ്കിൽ മനസ്സിൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് കൂട്ടുകളെല്ലാം തയ്യാറായതിനു ശേഷം കണ്ണനെ ആണെങ്കിൽ ചികിത്സാ റൂമിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ കണ്ണനോടും മഹാലക്ഷ്മിയോടായിട്ട് വൈദ്യം പറയുന്നുണ്ട്, രണ്ടുപേരും അയ്യപ്പസ്വാമിയെ നല്ല രീതിക്ക് തന്നെ പ്രാർത്ഥിച്ചോണം. ഈ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് മാത്രമേ നമ്മൾക്ക് ഈ ചികിത്സയ്ക്ക് എന്തെങ്കിലും ഒരു ഫലം ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി രണ്ടുപേരും നല്ല രീതിക്ക് തന്നെ പ്രാർത്ഥിക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. അതിന് പ്രകാരം കണ്ണനും മഹാലക്ഷ്മിയുമാണെങ്കിൽ വളരെയേറെ പ്രാർത്ഥന നടത്തുന്നുണ്ട്.
പിന്നീട് വൈദ്യനാണെങ്കിൽ കണ്ണൻ്റെ ദേഹത്ത് മരുന്നുകളെല്ലാം തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, നല്ല രീതിയിലേക്ക് വേദനയെല്ലാം ഉണ്ടാവും, അതെല്ലാം സഹിച്ചുകൊണ്ട് തന്നെ വേണം കിടക്കാൻ. എല്ലാം തൻ്റെ നല്ലതിലാണെന്നുള്ള ചിന്ത മാത്രം മനസ്സിൽ മതി. അതുകൊണ്ട് എത്ര വേദനയുണ്ടെങ്കിലും അതെല്ലാം സഹിക്കാനുള്ള കരുത്ത് കണ്ണനുണ്ടാകണമെന്നെല്ലാം പറയുന്നുണ്ട് കണ്ണനോടായിട്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എത്ര വേദനയുണ്ടെങ്കിലും സാരമില്ല, എനിക്ക് ഒന്ന് എഴുന്നേറ്റ് നടക്കണം, എൻ്റെ മഹിയുമൊത്തുന്നുള്ള നല്ല ഒരു ജീവിതം എനിക്ക് വേണമെന്നെല്ലാം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് കണ്ണൻ അവിടെ കിടക്കുന്നത്. അങ്ങനെ നല്ല നല്ല രീതിക്ക് തന്നെ വൈദ്യനാണെങ്കിൽ ചികിത്സ ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ കാലിലും കയ്യിലുമെല്ലാം ശക്തമായിട്ട് തടവുകയും തിരുമുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഓരോ തിരുമ്മലിനും കണ്ണനാണെങ്കിൽ നല്ല വേദന എടുക്കുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ അതെല്ലാം സഹിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ കിടക്കുന്നത്. ഇതേ സമയം ആ ദിവ്യയായിട്ടുള്ള മുത്തശ്ശിയും കണ്ണന് വേണ്ടി അവിടെ നല്ല രീതിക്ക് അയ്യപ്പനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. കണ്ണനും മഹാലക്ഷ്മിക്കും വരുന്ന എല്ലാ വിപത്തുകളും മാറിപ്പോകുന്നത് ഈ മുത്തശ്ശിയുടെ പ്രാർത്ഥനയും കൂടി ആയതുകൊണ്ടാണ്. പിന്നീട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന പ്രതാപനെയാണ് കാണിക്കുന്നത്. പ്രതാപനാണെങ്കിൽ ഒരു ഗുണ്ടയാണെങ്കിൽ ഏർപ്പാടാക്കുന്നുണ്ട് മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടി. ഈ തവണ പഴയ പോലെ തന്നെ ഒന്നും സംഭവിക്കരുത്, അവളെ പിടിച്ചുകൊണ്ടുപോയ ഉടനെ തന്നെ അവളെ തട്ടിക്കളഞ്ഞോളം എന്നെല്ലാം പറയുന്നുണ്ട്. അതേ പ്രകാരം ഗുണ്ടകളെല്ലാം മഹാലക്ഷ്മിയെ കൊല്ലാനായിട്ട് അഗസ്ത്യകൂടത്തിലെത്തുന്നുണ്ട്. അങ്ങനെ റൂമിലാരോ തട്ടുന്ന ശബ്ദം കേട്ട് മഹാലക്ഷ്മിയാണെങ്കിൽ വാതിൽ തുറന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അതേസമയം ഗുണ്ടയാണെങ്കിൽ മഹാലക്ഷ്മിയെ മൂക്കിൽ എന്തോ മണപ്പിച്ച് ബോധം കെടുത്തി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. മഹാലക്ഷ്മി പ്രതികരിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പക്ഷേ അതിന് സാധിക്കുന്നില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് കിടക്കുന്ന കണ്ണനാണെങ്കിൽ എന്തോ മഹിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ കണ്ണനാണെങ്കിൽ സർവ്വശക്തിയും എടുത്ത് തന്നെ ആ ടേബിളിൽ നിന്നും എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പതിയെ പതിയെ ഇറങ്ങി താഴോട്ട് നടന്നു പോകാനെല്ലാം ശ്രമിക്കുന്നുണ്ട്. വളരെ പാടുപെട്ട് തന്നെ മഹിയുടെ അടുത്തോട്ട് എത്താൻ ശ്രമിക്കുന്നുണ്ട് കണ്ണൻ. അങ്ങനെ പതിയെ പതിയെ എഴുന്നേറ്റ് അവിടെ ഇവിടെയെല്ലാം പിടിച്ചുകൊണ്ട് തന്നെ മഹിയുടെ അടുത്തെത്തുന്ന കണ്ണനാണെങ്കിൽ മഹിയെ പിടിച്ചുകൊണ്ടുപോകുന്ന ഗുണ്ടേനെ അടിച്ചു വീഴ്ത്താനുള്ള ശ്രമങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അങ്ങനെ മഹിയാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനുള്ള പല ശ്രമങ്ങളും കണ്ണൻ നടത്തുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇനി അടുത്ത എപ്പിസോഡിലാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.